ജില്ലാതല ഓണാഘോഷ പരിപാടി ചിങ്ങനിലാവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിരുനക്കര മൈതാനത്ത് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ഭരണകൂടവും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും കോട്ടയം നഗരസഭയും സംയുക്തമായി സെപ്റ്റംബർ എട്ട് വരെ തിരുനക്കര മൈതാനത്താണ് ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്. Advocate K Francis George M P, ജില്ലാ കളക്ടർ ചേതൻകുമാർ മീണ, നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ്, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എസ് ശ്രീജിത്ത്, നഗരസഭാംഗങ്ങളായ അഡ്വക്കേറ്റ് ഷീജ അനിൽ, ജയമോൾ ജോസഫ്, വിനോദസഞ്ചാര വകുപ്പ് deputy director Ruby Jacob, tahsildar S N Anilkumar, D T P C executive committee അംഗം ജോൺ വി ജോസഫ്, സെക്രട്ടറി ആതിര സണ്ണി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ T R Raghunathan, advocate V B Binu, Nattakam Suresh, professor Lopez Mathew, Lijin Lal, M D Kurian, Benny Mayiladoor, Ouseppachan Thakidiyel, Sunny Thomas, Mathews George, Jiyash Kareem, Azeez Badai, advocate Jaison Joseph, T C Arun, Nibu Abraham എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടന പരിപാടിക്ക് ശേഷം ജാസി ഗിഫ്റ്റിന്റെ സംഗീത പരിപാടി നടന്നു. സെപ്റ്റംബർ പത്ത് മുതൽ സി എം എസ് കോളേജ് മൈതാനിയിൽ സൗഹൃദ ക്രിക്കറ്റ് മത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ട്.